നമ്മുടെ ഇന്നത്തെ മത്തങ്ങ പുളിങ്കറിയും പിന്നെ കൂർക്ക മെഴുക്ക് പുരട്ടിയും നമ്മൾ ഇന്നലെ വെച്ച അച്ചാറും കൂട്ടി ഞങ്ങൾ ചോറുണ്ണാൻ പോവാണ്.
ഞാൻ
മണിക്കുട്ടി തൈരുണ്ട് മണിക്കുട്ടിക്ക്, ബാക്കി കറികളൊക്കെ ഉണ്ട്.
ദാണ്ടെ
മണിക്കുട്ടിയും ചോറുണ്ണാൻ പോവാണ്.
വായു തൈ.
ഒമ്മച്ചി ചോറുണ്ണാ നമുക്ക്.
ചേച്ചൻ കാണാതിരിക്കാൻ വേണ്ടിയേ ഞാൻ തലേണയുടെ സിബ് ഊരിയിട്ട് അതിനകത്തെ റിമോട്ട് വെച്ച് ഫോൺ റിമോട്ട്.
ആ, അപ്പൊ ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി.
എന്ത്?
അപ്പൊ ചേച്ച റിമോട്ട് എവിടെ ഇരിക്കുന്ന അറിയാമല്ലോ, കുഷ്യൻ്റെ അകത്ത് സിബ് ഊരിയിട്ട് കുഷ്യനകത്ത് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാവർക്കും മനസ്സിലായി, നിന്റെ കള്ളത്തരം പൊളിഞ്ഞേ. മത്തങ്ങ പുളിങ്കറിയാണ്. ഒരു ചെറിയ കഷ്ണം മത്തങ്ങ എടുത്തിട്ടുണ്ട്. അതരിഞ്ഞ് കഴുകി വെള്ളം തോരാനായിട്ട് വെച്ചിരിക്കുന്നു. എന്നിട്ട് ഒരു 1.5 സ്പൂണ്, ഈ സ്പൂണിന് 1.5 സ്പൂൺ മല്ലി എടുത്ത് വറുത്ത് അത് വെച്ചിരിക്കുന്നു. ഇനി അടുത്തത് ചെറിയുള്ളി കായും അത് രണ്ടും കൂടെ വറുത്തുകൊണ്ടിരിക്കുന്നു. ഇനി ഇതിലേക്ക് ഞാൻ വെളുത്തുള്ളിയും കൂടെ ചേർക്കും. അപ്പോൾ ഇത് അതിലേക്ക് വെളുത്തുള്ളിയും കൂടെ 2-3 നല്ല വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിനെ നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിലേക്ക് ഞാൻ ഇച്ചിരി മഞ്ഞപ്പൊടിയും ഇച്ചിരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഞാൻ നേരമില്ലാത്തതിൻ്റെ പേരിൽ കുക്കറിനകത്തോട്ട് ആ മത്തങ്ങ ഇട്ട് കൊടുത്ത് അതിലേക്ക് ലേശം വെള്ളം ഒഴിച്ച്, നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ, ലേശം വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനെ അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മത്തങ്ങ കുക്കറിൽ വെന്ത് വന്ന് കിടപ്പുണ്ട്. അരപ്പ് ദേ ഞാൻ അരച്ചെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു പാത്രം അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ നന്നായി ചൂടായി നമുക്കിതൊന്ന് കടുക് വറുത്തെടുക്കാം. അപ്പോൾ ഇത് ഞാൻ നമ്മൾ അരച്ചെടുത്ത സാധനം ഈ കടുക് വറുത്തതിലോട്ട് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഞാൻ പുളി വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. ആ പുളി എന്ത് ചെയ്തു, ഈ അരച്ച പാത്രത്തിലോട്ട് ഞാൻ പുളി പിഴിഞ്ഞൊഴിച്ച് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇതാ നമ്മുടെ കുക്കർ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ആ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മത്തങ്ങ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ കുക്കർ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ മത്തങ്ങ വെന്ത് വന്നിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ അതിന് വേറെ നമുക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. എന്തായാലും ഇത് പുളിങ്കറിയാണ്. അപ്പോൾ ഇതിനി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ ഇതാ ഞാൻ വീണ്ടും അതിനെ കുക്കറിനകത്തോട്ട് മാറ്റിയിട്ടുണ്ട്. എനിക്ക് മറ്റേ പാത്രം വേണ്ടി വന്നതുകൊണ്ടിട്ട് ഇപ്പം എന്തേ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്, പുളിങ്കറി റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ സ്വല്പം കരിവേപ്പിലയും ചേർത്ത് കൊടുത്ത് നമ്മുടെ പച്ച വെളിച്ചെണ്ണയും കൂടെ തൂവി കൊടുത്തു. ഇതാ നമ്മുടെ മത്തങ്ങ പുളിങ്കറി റെഡി ആയിട്ടുണ്ട്.
ഇനി ചെയ്യാൻ പോകുന്നത് ഒരു മെഴുക്കുവരട്ടിയാണ്. അതിന് ഞാൻ പാൻ അടുപ്പേ വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ സവോള ചേർത്ത് കൊടുത്തു. സവോളയ്ക്ക് ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കുകയാണ്. കാരണം ഞാൻ വെക്കാൻ പോകുന്നത് മെഴുക്കുവരട്ടി കൂർക്കയാണ്. അപ്പം ഞാൻ ഓൾറെഡി കൂർക്ക നല്ലവണ്ണം ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് വേവിച്ച് ഫ്രിഡ്ജിനകത്തൊരു ബോക്സിലാക്കി വെക്കും. അപ്പോൾ നമുക്ക് എളുപ്പം എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വേഗം വീട്ടിൽ വന്നു കഴിയുമ്പോൾ ഒന്ന് വേഗം ഒരു കറി വെക്കണമെങ്കിൽ ഈ മെഴുക്കുവരട്ടിയുടെ കൂട്ടിരിപ്പുണ്ടെങ്കിൽ ഇച്ചിരി ഉള്ളിയും മുളകും കൂടെ അടുപ്പിലിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളി വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വത്തൽ മുളക് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൂടെ ചേർത്ത് കൊടുക്കാം. വത്തൽ മുളക് പൊടിച്ച് ചേർത്ത് ഇനി ഒരു കളറിന് വേണ്ടിയിട്ട് നമുക്ക് ലേശം മുളക് പൊടി ചേർക്കാം. അപ്പം മുളക് ഓൾറെഡി നമ്മൾ ചേർത്തിട്ടുണ്ട്. സ്വല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ഇതിൻ്റെ കളറൊന്ന് മാറുന്നിടം വരെ, ആ പച്ചമണം മാറുന്നിടം വരെ ഇതിനെ ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന കൂർക്ക ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ ഒന്ന് പെതുക്കെ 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 ഇത് പൊട്ടാതെ പെതുക്കെ പെതുക്കെ ഒന്ന് തട്ടി തട്ടി കൊടുത്ത് എടുക്കാം. പൊട്ടാതെ എന്ന് ഉദ്ദേശിച്ചത് നമ്മൾ കൂർക്ക വേവിച്ച് വെച്ചിരിക്കുന്നതായതുകൊണ്ട് അത് വേഗം മുറിഞ്ഞു മുറിഞ്ഞു പോകും, പൊടി പൊടിയാകും. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഈ ചൂടിലേക്കിട്ട് ഇങ്ങനെ ഒന്ന് തട്ടി കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മുടെ കൂർക്ക മെഴുക്കുരട്ടിയും റെഡിയായി, വേഗം മത്തങ്ങ പുളിങ്കറിയും റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി മത്തങ്ങ പുളിങ്കറിയും കൂർക്ക മെഴുക്കുരട്ടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എളുപ്പ വഴിയാണ് ഞാൻ പറഞ്ഞു തന്നത് കേട്ടോ. Okay, bye bye.